Hello guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്, നമ്മളങ്ങനെ നമ്മുടെ ഒരു വണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുകയാണ്. അപ്പം ഇതിന് ഞാൻ ജസ്റ്റ് അതിന് നമ്മളാ എടുത്ത രീതികൾ, ഞാൻ എന്തൊക്കെയാ ഉണ്ടായ എനിക്കുണ്ടായ അനുഭവങ്ങൾ, നമ്മൾ വണ്ടി എടുക്കുമ്പം എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള എന്നതിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ്, എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ വേറെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല. എനിക്ക് മാത്രം ഉണ്ടായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഡിസ്പ്ലേ ഒക്കെ കാണുന്ന സമയത്ത് അതിനകത്തൊരു ഇല്ല ഈ ഈ ഒരു ലൈറ്റ് ഒരു എയർ ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്, അവിടെ ചെറിയൊരു ഇതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എ ബി എസിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് കുഴപ്പം ചെറിയൊരു വിഷയമാണ്. ഒരു നമ്മളൊരു നമ്മുടെ ലെഫ്റ്റ് ബാക്ക് സൈഡിൻ്റെ ഒരു ബെയറിങ് ഒരു മാറണം, അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വിഷയമാണ് കാണിക്കുന്നത്. നമ്മൾ എടുത്തപ്പോഴേ നമ്മളത് മനസ്സിലാക്കിയിരുന്നു. ഏഹ് അതുകൊണ്ടാണ് അപ്പം വലിയ വിഷയങ്ങൾ വേറെ ഒന്നും ഇല്ല. അതുകൊണ്ടാണ് ഇപ്പം അതങ്ങാണ്ട് ഒരു നമ്മൾ ചേത്തരയ്ക്ക് അങ്ങാണ്ട് ഇരുന്നൂറ്റി അൻപത് ഡോളർ ആ ഒരു ഏകദേശം അതൊക്കെ അത്രയാവും അത് ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ പറയുകയാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം ഇവിടെ ആദ്യമായിട്ട് വരുന്നവർക്ക് എന്താ പറയുക, വളരെ ഒരു ടെൻഷനുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിവിടെ സ്വന്തമായിട്ട് വണ്ടിയില്ല, നമ്മുടെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു ഞങ്ങൾ വലിയ കുഴപ്പങ്ങളില്ലാതെ തട്ടി തട്ടിമുട്ടിയൊക്കെ പോയത്. പക്ഷേ ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ നമ്മൾക്കിപ്പം സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്കൊരു വണ്ടി ഇല്ലാതെ ഒരു രക്ഷയില്ല. മറ്റേ ഞങ്ങൾ മാസത്തിൽ ഒരു തവണ ഒരു യൂബർ വിളിച്ച് പോയിട്ട് ഒരു മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം വീട്ടിലേക്ക് കയറ്റിയും വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരികയൊക്കെയായിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ട് ഇരുന്നത്. പക്ഷേ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ ചിലപ്പോൾ അത്യാവശ്യ സമയത്ത് നമ്മളെ വിളിക്കും, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടൊക്കെ ഓടി ചെല്ലേണ്ടി വരും. അങ്ങനത്തെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒരു വണ്ടി ഇല്ലാതെ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇച്ചിരി പൈസയൊക്കെ ആകുന്നിടം വരെ നമ്മൾ ജസ്റ്റ് ഒരു വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം അങ്ങനെ പൈസയൊക്കെ ആയിക്കഴിഞ്ഞ ശേഷം ഞങ്ങൾ പതുക്കെ വണ്ടി നോക്കാനായിട്ട് ഇറങ്ങി. അപ്പം വണ്ടി നോക്കാനായിട്ട് ഇറങ്ങി ഇനി ഇറങ്ങി അപ്പം ഇനിയാണ് ഞാൻ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പം എനിക്ക് ആദ്യം വന്ന സമയത്ത് എനിക്ക് ഇവിടുത്തെ വണ്ടികളെ പറ്റിയൊന്നും വലിയ അങ്ങനെ പിടുത്തമോ കാര്യങ്ങളോ എനിക്ക് അങ്ങനെ ഒന്നും എനിക്കില്ലായിരുന്നു. പിന്നെ പതുക്കെ നിന്ന് നിന്ന് എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്കറിയാലോ, ഒരു വണ്ടിയൊക്കെ നോക്കാൻ പോകുമ്പോൾ എന്തൊക്കെ ചെക്ക് ചെയ്യണം എന്നുള്ളത് നമുക്ക് നാട്ടിൽ നമുക്ക് അറിയാമായിരുന്നു. പക്ഷേ എനിക്ക് ഇവിടെ പിടുത്തമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പതുക്കെ നിന്ന് ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ വണ്ടി കാണാൻ പോക്കാണ്. നമ്മൾ ഇതിലെ കുറച്ച് കുറച്ച് പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് വണ്ടി മേടിക്കണമെങ്കിൽ വെക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുറച്ച് ദൂരെയൊക്കെ ആയിരിക്കാം. അപ്പം നമ്മൾ യൂബറൊക്കെ വിളിച്ച് പോകേണ്ടി വരും. അപ്പോൾ യൂബറൊക്കെ വിളിച്ച് പോകുമ്പോൾ നമ്മളീ ഉണ്ടാക്കി വെച്ചേക്കുന്ന പൈസക്കകത്തു നിന്നാണ് യൂബറിന് കൊടുക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് പല പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം നമുക്ക്, അല്ല അതിന് മുന്നേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ട്, നിങ്ങൾ അത്യാവശ്യം ക്ഷമയും വണ്ടിയൊക്കെ നോക്കാനൊരു ഇതുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും പ്രൈവറ്റ് പാർട്ടീസിൻ്റെ കയ്യിൽ നിന്നാണ് നിങ്ങൾ വണ്ടി എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ അഭിപ്രായമാണ്. പക്ഷേ നോക്കിയും കണ്ടു കൊടുത്തോണം, പണി കിട്ടരുത്. പണി കിട്ടിയാൽ അറിയാലോ, നമ്മുടെ ഇവിടെ വണ്ടി മേടിക്കുന്നതല്ല ഇവിടുത്തെ പ്രശ്നം, നമ്മളിവിടെ വണ്ടി കൊണ്ടു നടക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്നൊക്കെ പറയുന്നത്.
മെയിൻ്റെനൻസ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ മാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അവിടെ സാധാ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും, നമ്മൾ ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, സാധാ മാർക്കറ്റ് പ്ലേസിൽ കിട്ടുന്നതിനേക്കാളും ഡബിൾ ഇരട്ടി റേറ്റ് നമ്മൾ ഇപ്പോൾ ഒരു ഇപ്പോൾ എക്സാമ്പിൾ പറയാം, ഒരു ആറായിരം രൂപയ്ക്ക് ഈ ക്യാമറ കിട്ടുമെങ്കിൽ നമ്മളത് കാർമാക്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടായിരം ഡോളർ കൊടുക്കുകയും വേണം, പിന്നെ പ്ലസ് രണ്ടായിരം മൂവായിരം ടാക്സ് കൊടുക്കുകയും വേണം. അങ്ങനെ അങ്ങനെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു തക്ക കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ തരുന്നത്, വലിയ പണിയും കാര്യങ്ങളൊന്നും അവിടെ ഒന്നും ഉണ്ടാകത്തില്ല. അതൊരു നമുക്കൊരു വിശ്വാസമാണ്. അത് അതൊക്കെ ഇച്ചിരി തൽക്കാലം ഒരു കുറച്ച് വാറണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ അയ്യായിരം രൂപയുടെ സാധനത്തിനാണ് നമ്മൾ ഇപ്പോൾ പത്ത് പതിമൂവായിരം രൂപ നമ്മൾ മുടക്കേണ്ടി നമുക്ക് വരുന്നത്. അതൊരു അതൊരു ഫാക്റ്റാണ്. ഓക്കെ, അപ്പം നമ്മൾ ആ സാധനത്തിന് നമ്മൾ വണ്ടി വെളിയിൽ പോയി എടുക്കുവാണെങ്കിൽ നമുക്കെല്ലാം കൂടെ അയ്യായിരം വണ്ടി വില ആവണം, നമുക്കൊരു ആറായിരത്തി അഞ്ഞൂറ്, ഒരു ആറ് പോട്ടെ ആറേ മുക്കാൽ പോട്ടെ ഏഴായിരം ഡോളറിനുള്ളിൽ നമ്മുടെ സകല പരിപാടിയും നമുക്ക് തീരും. പറയാം ഏഴായിരം ആകത്തില്ല, ഞാൻ ജസ്റ്റ് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ സകല പരിപാടിയും നമുക്ക് തീരും. അതാ അപ്പം അപ്പം അത്ര ഒരു പ്രൈസിൻ്റെ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ റിസ്ക് എടുക്കാൻ അങ്ങ് റിസ്ക് എടുക്കാൻ വയ്യാത്ത ആൾക്കാരൊക്കെ എന്താ പറയുക, അവരൊക്കെ പോയി കാർമാക്സ് അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ എടുക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. കണ്ടോ, നോക്കി ക്ലാസ് സംഭവം കൊള്ളാം അല്ലേ? ഏഹ് ഇത് ഓപ്പൺ ആക്കുമ്പോൾ ലൈറ്റ് കത്തുന്നു, ക്ലോസ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫ്. കൊള്ളാം പരിപാടി കേട്ടോ, അടിപൊളി. നമുക്ക് ഇവിടെ ഉണ്ടോ? ആ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. നമ്മൾ ഡ്രൈവർ സാധാ ഡ്രൈവർ സൈഡിൽ അങ്ങനെ ഗ്ലാസ് ഒന്നും അവർ തരുന്നില്ല. ആ ഇവിടെ ഉണ്ട് കേട്ടോ. ആ അത് കൊള്ളാം പരിപാടി കേട്ടോ, അത് കൊള്ളാം സംഭവം. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. ആ ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് അപ്പോൾ കാർമാക്സിൽ നിന്ന് എടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വണ്ടി എല്ലാം മാർക്കറ്റ് പ്ലേസിൽ നോക്കും. എനിക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യും. അപ്പം ഞാൻ അവരുടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അവരോട് പേഴ്സണലായിട്ട് പറയാം, നിങ്ങൾ ഈ എഞ്ചിൻ്റെ സൈഡിലെ പിക്ക് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഇട്ട് തരാം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ലീക്കോ ഹെഡ് ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊന്ന് ഇട്ട് തരാൻ പറയാം. ചിലർ ഇട്ട് തരും, ചിലവർ ഇട്ട് തരത്തില്ല. എന്നിട്ട് അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പറയാം, നമുക്ക് ഏതെങ്കിലും വെളിയിലെ വർക്ക്ഷോപ്പിൽ നമുക്ക് ഈ കാർ കൊണ്ടുവന്ന് കാണിക്കണം. അവർ ചിലരൊന്നും വില്ലിങ് ആയിരിക്കത്തില്ല, ചിലർ വില്ലിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വെളിയിലുള്ള ഇത് നമുക്ക് കാർ ഷോപ്പിൽ കാണിക്കാൻ ഒരു ഓപ്ഷൻ ചോദിക്കാം. അപ്പം ഞാൻ ആദ്യമൊക്കെ ഞാൻ ഒരു വണ്ടിയെ കാണിച്ചുള്ളൂ കേട്ടോ. അത് ഞാൻ ആദ്യം എടുത്തത് ഫയർ സ്റ്റോണിലാണ്. ഫയർ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ അവർക്കുണ്ട്, നമുക്ക് അമ്പത് ഡോളറേ ഉള്ളൂ, ഇത്ര ചെക്കപ്പ്, മുപ്പത് ചെക്കപ്പ് അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. ഫയർ സ്റ്റോൺ നമുക്ക് പോവാം, അവർ അത്രയും ചെക്കപ്പ് ഒക്കെ ചെയ്യും. അപ്പോൾ ആ വണ്ടിക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു ഹോണ്ടയുടെ സി ആർ വി ആയിരുന്നു. പത്ത് അയ്യായിരത്തി അറുന്നൂറ് ഡോളറിൻ്റെ പണി ആ വണ്ടിക്ക് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു രണ്ടായിരത്തി എട്ട് സി ആർ വി ആയിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാൻ അങ്ങ് വിട്ടു. നമുക്ക് അത്രയും റിസ്ക് എടുക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് ഞാൻ ആ വണ്ടി അങ്ങ് വിട്ടു. രണ്ടാമത്തെ രണ്ടാമത്തത് ഞാൻ പോയത് ഈ വണ്ടി ഞാൻ കാണിക്കാൻ പോയത് മിഡാസ് മിഡാസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിലാണ് പോയത്. പക്ഷേ എനിക്ക് തമിഴ് ബെറ്റർ ഇച്ചിരി കൂടെ ചെക്കപ്പ് ഒക്കെ എനിക്ക് നല്ലോണം ചെയ്തത് എനിക്ക് തോന്നുന്നു ഫയർ സ്റ്റോൺ ആണെന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, ഇത് അത് കഴിഞ്ഞിട്ട് മിഡാസ് കാണിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ സെൻസറിൻ്റെ ഈ പ്രശ്നം ഇങ്ങനെ കാണിക്കുന്ന കണ്ടപ്പം ഞങ്ങൾക്കൊരു ഡൗട്ടായിട്ട് ഞങ്ങൾ വേറൊരു, അത് ലോക്കൽ വർക്ക്ഷോപ്പാണ് കേട്ടോ, ഒരു കൊറിയ ആളുടെ കൊറിയനാണ് അതിൻ്റെ ഓണർ, ലോക്കൽ വർക്ക്ഷോപ്പാണ്. നമ്മുടെ ഒരു അളിയനുണ്ട്, പുള്ളിയുടെ വണ്ടി ഒക്കെ ചെയ്യുന്നത് അവിടെ. അപ്പം ഞങ്ങൾ അവിടെ ഒന്ന് പോയി. അപ്പോൾ ഇവരിത് കാണിച്ചു. ഇപ്പോൾ മിഡാസിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പക്ഷെ അത് മേജർ ഇഷ്യൂ അല്ല, അത് എന്താ സീൻ എന്നുള്ളത് അവർ പറയുന്നില്ല. എന്താ സീനെന്ന് നമ്മൾ പറയണമെങ്കിൽ നമ്മൾ വീണ്ടും എന്താ പറയുക, വീണ്ടും അത് ചെക്ക് ചെയ്യാനായിട്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അത് ചെക്ക് ചെയ്തിട്ടേ അവർ പറയത്തുള്ളൂ. ഇപ്പോൾ ബാറ്ററി ഹെൽത്തൊക്കെ നോക്കുവാണെങ്കിൽ അവർ ജസ്റ്റ് പുറമേ നോക്കത്തേ ഉള്ളൂ. ആ സമയം നമ്മുടെ അടുത്ത് ഏതെങ്കിലും ലോക്കൽ വർക്ക്ഷോപ്പ് കണ്ടു വെച്ചിട്ട് നല്ല വലിയ കുഴപ്പമൊന്നുമില്ലാത്ത പണിയൊക്കെ നടക്കുന്ന വർക്ക്ഷോപ്പാണെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ചോദിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഒരു വണ്ടി പോയി കാണുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ മിഡാസ് ഫയർ സ്റ്റോണൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്നും അവരോട് ചോദിക്കാൻ പറ്റത്തില്ല. അവരുടെ എത്ര പോയിന്റ് ഉണ്ടോ അത് അവർ ചെക്ക് ചെയ്ത് നമുക്ക് തരുവാ വണ്ടി. പക്ഷെ നമ്മൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നാൽ തന്നെ ഇവിടെ ഞാൻ അന്നൊരു പ്രശ്നം കാണാൻ ഇതെന്തായിരുന്നു ഇതെന്തായിരുന്നു അതെന്തായിരുന്നു എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പം മസ്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് ലോക്കൽ വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ആ ലോക്കൽ വർക്ക്ഷോപ്പ് ആയിരിക്കും കേട്ടോ. അവിടെ കൊണ്ടുപോയി നിങ്ങൾ വണ്ടി കാണിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതായിരിക്കും ഏറ്റവും എൻ്റെ എൻ്റെ ഒരു അനുഭവം അതാണ്. പിന്നെ സെക്കൻഡ് ഞാൻ ഫയർ സ്റ്റോണും നിങ്ങൾക്ക് ഓഫർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫയർ സ്റ്റോണിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ എൻ്റെ ഏറ്റവും പക്കയായിട്ട് ഞാൻ പറയുന്നത് നാട്ടിൽ അടുത്തുള്ള ഏതെങ്കിലും നല്ലോണം വർക്കൊക്കെ ചെയ്യുന്ന പോയി കണ്ട് നോക്കുക, ഏതെങ്കിലും ലോക്കൽ വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അപ്പോൾ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ പുള്ളി അതാണ് പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്ത് നോക്കി കാര്യങ്ങൾ നോക്കി, ഇത് ഇതേ ഉള്ളൂ വിഷയം, അതേ ഉള്ളൂ വിഷയം, ഇത്ര ഡോളർ അദ്ദേഹമാണ് ഇത്ര ഡോളറേ ആകത്തുള്ളൂ, അപ്പം നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഈ കാണുന്നത് ഇതാണ് അതിൻ്റെ ഒരു ഇത് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഇവിടെ കണ്ടോ എൻ്റെ വാണിംഗ് കണ്ട് ഈ കാണിക്കുന്നത് കണ്ടോ, ഇത് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ മറ്റേ മറ്റേ ടയറിൻ്റെ ഒരു കാറ്റൊക്കെ ഇച്ചിരി കുറവ്, അതിൻ്റെയൊക്കെ വാണിംഗ് ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ ഉള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. അപ്പം കുഴപ്പമൊന്നുമില്ല, ഈ ഒരു കംപ്ലൈൻറ്റേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളാൻ പറയും. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, പൈസ എല്ലാം കൊടുത്ത് ഞാൻ പിന്നെ ഈ വണ്ടി എടുക്കുക. പിന്നെ അത് നമുക്ക് വണ്ടി എടുത്തതിന് ഞാൻ പിന്നെ ഏറ്റവും നമുക്ക് ഡി എം വി പോയി രജിസ്റ്റർ ചെയ്യുന്നതാണ്. പക്ഷേ ഡെസ്പ്ലെയിൻസിൽ ഡി എം വിയിൽ നമുക്ക് ചിലയിടത്തൊന്നും പ്ലേറ്റ് അവർ മാറ്റത്തില്ല. അപ്പം അങ്ങനെ വന്നുകൊണ്ട് ഞാനത് എന്താ പറയുക, എനിക്ക് ഞാൻ വെസ്റ്റേൺ യൂണിയനിലാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് അവിടെ എക്സ്ട്രാ ഒരു പത്ത് നൂറ്റമ്പത് ഡോളർ നമുക്ക് എക്സ്ട്രാ ആകും. പക്ഷേ നമുക്ക് ഞങ്ങളെല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്ക് നാലഞ്ച് മണിയായി. പിന്നെ എങ്ങും കിടന്ന് ഓടാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ റിസ്ക് ഒന്നും എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് തന്നെ പോയി. അവിടുന്നാണ് ഞങ്ങൾ എന്താ പറയുക ഇതൊക്കെ എല്ലാം ക്ലിയർ ചെയ്ത് വണ്ടി അന്ന് തന്നെ എടുത്ത് പ്ലേറ്റ് എല്ലാം മാറ്റി. പിന്നെ ഇൻഷുറൻസ് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ പതുക്കെ ഇങ്ങി കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് സംഭവം സെറ്റ് ചെയ്തു കണ്ട. അപ്പോൾ ഇതാണ് ഈ വണ്ടി എടുത്തതിനുള്ള എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അപ്പം ഞാൻ ആ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ് ഏകദേശം ഒരു ആറ് ആറ് ഇത് ആറാം മാസം ആവുകയാണ് ഞാൻ യു എസിലെത്തിയിട്ട്. ആറാം മാസം ആയപ്പോഴാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ ഇച്ചിരി താമസിക്കാൻ കാര്യം എനിക്ക് നാട്ടിൽ ഇച്ചിരി സാമ്പത്തികത്തിൻ്റെയൊക്കെ ആവശ്യമൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ നാട്ടിലോട്ടൊക്കെ വിട്ട്, അപ്പം അതുകൊണ്ട് പതുക്കെയാണ് ഞാനിത് എടുത്തത്. അപ്പം അങ്ങനെ ദൈവം സഹായിച്ച് ഞാൻ പല പല വണ്ടി പോയി കണ്ടെങ്കിലും എനിക്ക് ഈ വണ്ടി വളരെ ഇഷ്ടപ്പെടുകയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ദൈവം നമുക്ക് സഹായിക്കുകയും ചെയ്തു. വലിയ പ്രശ്നങ്ങളൊന്നും ദൈവം സഹായിച്ചില്ല. പിന്നെ അതുപോലെ കൂടാതെ തന്നെ ഈ വണ്ടി ഹൈബ്രിഡുമാണ്. അപ്പോൾ ഇച്ചിരി മൈലേജൊക്കെ കൂടുതലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ടൊയോട്ടയുടെ എസ് സി എന്നൊക്കെ പറഞ്ഞ മോഡലൊക്കെ ഉണ്ട്, സിക്സ് സിലിണ്ടറാണ് പക്ഷേ അത് വരുന്നത്. പക്ഷേ അതിന് മൈലേജൊക്കെ പറഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് മൈലൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറയുന്നത് നമുക്ക് ഒരു ലിറ്ററിൽ അല്ല ആ ലിറ്ററാണെന്ന് ലിറ്ററാണെന്ന് തോന്നുന്നു ഇവിടെ എനിക്ക് എനിക്കത് ഗ്യാലനാണോ എനിക്ക് കറക്റ്റ് അത് വലിയ പിടുത്തമില്ല. അപ്പോൾ അതിന് നമുക്കൊരു മുപ്പത്തി അഞ്ച് മൈലേജോളം നമുക്ക് കിട്ടുന്നുണ്ട്. ലിറ്റർ നമുക്ക് മുപ്പത്തഞ്ച് മൈലേജ് മൈൽ മൈല് നമുക്ക് ഹൈബ്രിഡിന് കിട്ടും. അപ്പോൾ ഹൈബ്രിഡ് വണ്ടിയുടെ ഒരു പ്രത്യേകതയാണ് നിങ്ങൾ ഏറ്റവും ബാക്കിൽ കണ്ടിട്ടായിരിക്കുന്ന വെന്റിലേ വെന്റിലേഷൻ കണ്ട ആ ഒരു വെന്റിലേഷൻ. ഞാൻ ഇതിന് മുമ്പ് ഒരു ഹൈബ്രിഡ് വണ്ടി പോയി കണ്ടു. പക്ഷേ അത് പക്ഷേ ഇതുപോലെ ലെതർ സീറ്റും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു, ചുമ്മാ തുണിയും പിന്നെ ഇത്ര ഓപ്ഷനും കാര്യങ്ങളൊന്നും ആ വണ്ടിക്കകത്തില്ലായിരുന്നു. അപ്പോൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് ഞാൻ ആ വണ്ടി ഞങ്ങൾ ആലോചിക്കുകയും ചെയ്തു, അതെന്താ സംഭവം, അത് സംഭവം കൊള്ളാലോ, അടിപൊളി, അപ്പോൾ പുറകെ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് എ സി ഒക്കെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പറയുകയും ചെയ്തു. പക്ഷേ അത് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് അതിൻ്റെ താഴെയാണ് നമ്മുടെ ഹൈബ്രിഡിൻ്റെ ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓട്ടത്തിൽ ഇതിനകത്ത് നമ്മൾ എ സി ഒക്കെ ഇട്ട് പോവുകയാണെങ്കിൽ ഇതിൽ നിന്നുള്ള ആ എയർ വലിച്ചെടുത്താണ് ആ ബാറ്ററി അത് തണുപ്പിക്കുന്നത്. ഓക്കെ, അപ്പം മാക്സിമം നമ്മൾ ഹൈബ്രിഡ് വണ്ടിയിലൊക്കെ പോകുമ്പോൾ എ സി ഒക്കെ ഇട്ട് പോകാൻ ശ്രദ്ധിക്കുക. അത് നല്ല തണുപ്പുള്ള സമയത്താണെങ്കിൽ ഗ്ലാസ് ഒക്കെ മാക്സിമം താത്തിട്ട് പോകാൻ ശ്രമിക്കുക. കഴിഞ്ഞ അങ്ങ് അതിനകത്തൂടാണ് പിന്നെ എയർ വലിച്ചെടുത്ത് ആ ഹൈബ്രിഡ് ബാറ്ററി തണുപ്പിക്കുന്നത്. ഓക്കെ, ഇതൊന്നും ഞാൻ ഇതുവരെ തുറന്ന് നോക്കിയില്ലായിരുന്നു കേട്ടോ. ആഹാ, കണ്ടല്ലോ, കപ്പ് ഹോൾഡറൊക്കെ ഉണ്ടല്ലോ, എന്താ വേണം, അടിപൊളി. ഇതൊന്നും ഞാൻ ഇതുവരെ തുറന്ന് നോക്കിയില്ല, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഓക്കെ, അപ്പോൾ അതാണ് ആ ഹൈബ്രിഡ് ബാറ്ററി. അപ്പോൾ അങ്ങനെയുള്ള വണ്ടി, ഈ ഹൈബ്രിഡ് ബാറ്ററി ഉള്ള വണ്ടികൾക്കെല്ലാം ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാ, എന്താ വേണം, കൊള്ളാം സംഭവം. എന്തായാലും എനിക്കത് വളരെയധികം ഇഷ്ടപ്പെടാൻ അത്യാവശ്യത്തിന് വെന്റിലേറ്ററും വെന്റിലേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയും കിട്ടുന്നത് കണ്ട. ഇവിടെയും നമുക്ക് എല്ലാം ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെയും ഉണ്ട്. ഏ അടിപൊളി എല്ലാ ഐറ്റംസൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അപ്പോൾ അതാണ് ഹൈബ്രിഡ്, ഞാൻ പറഞ്ഞ പോലെ അതാണ് ഹൈബ്രിഡ് ബാറ്ററിയുടെ ഒരു പ്രത്യേകത. പിന്നെ എനിക്ക് വേറൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഈ വണ്ടി ഫുള്ള് ടിൻറ്റ് ചെയ്തേ കണ്ടോ, അത് നമ്മൾ ഫിലിം ഒട്ടിച്ചിരിക്കുകയാണ് ഫുൾ. അത് വലിയൊരു ഉപകാരമായി ഇപ്പോൾ ഈ ചൂടത്തൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടായേനെ. എല്ലാ വണ്ടികൾക്കും ഒന്നും ഇങ്ങനെ ടിൻ്റ് ഒന്നും കാണുന്നില്ല. പക്ഷേ അത് ആഫ്റ്റർ മാർക്കറ്റ് അവർ ചെയ്തത് അതെന്തെല്ലാം ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് ദൈവം സഹായിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഏകദേശം എല്ലാ നമ്മൾ കാത്തിരുന്നെങ്കിലും അപ്പം എല്ലാ അർത്ഥത്തിലും നല്ലൊരു ഓപ്ഷനായിട്ടുള്ള വണ്ടിയാണ് ദൈവം നമുക്ക് ഏറ്റവും അവസാനം എടുത്തു തന്നത്. അപ്പോൾ ഇത് ഞാൻ വണ്ടി എടുത്ത എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഏഹ് ഇപ്പോഴും സത്യം സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഓണായിട്ട് കിടക്കുക, നിങ്ങൾ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒന്നും കേൾക്കുന്നില്ല. നമ്മൾ ഒന്നി ഗിയർ ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ ചവിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇവൻ ഓണാകുന്നത്. അത്ര അതാണ് ഹൈബ്രിഡ് വണ്ടിയുടെ ഒരു പ്രത്യേകത. ഇപ്പം ഇച്ചിരി മൈലേജ് കൂടുതലാണ് നമ്മളെ സംബന്ധിച്ചോളം. നമുക്ക് അതാണല്ലോ ഇവിടെ ഉള്ളപ്പോൾ വേണ്ടത്. യൂബറുകാരൊക്കെ ഓടിക്കുന്നവരെല്ലാം ഏറ്റവും കൂടുതൽ കൊണ്ട് നടക്കുന്നതും ഇതുപോലുള്ള വണ്ടികളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് നമുക്ക് വളരെയധികം നല്ലൊരു വണ്ടിയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് മെനക്കെടുക, അതല്ലാതെ നമുക്ക് പറ്റത്തില്ല. അടുത്ത ആരെങ്കിലും സുഹൃത്തുക്കളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആദ്യം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ലോണം ഇടയ്ക്കൊക്കെ വണ്ടിയൊക്കെ പോയി കാണാൻ. അല്ലെങ്കിൽ നമ്മൾ യൂബറൊക്കെ പിടിച്ച് എല്ലായിടമൊക്കെ പോകാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പൈസ കൊടുത്ത് യൂബറിന് കൊടുത്ത് കൊടുത്ത് നമ്മൾ നമ്മളൊരു പഴ ഒരു വഴിയാവും. അപ്പോൾ അതിന് ചെയ്യേണ്ട നിങ്ങൾ ആദ്യം തന്നെ മെസ്സഞ്ചറിൽ അവരെ വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ പറയുക, അവരോട് ജസ്റ്റ് ഒരു ഫോട്ടോ പ്രൈവറ്റായിട്ട് കുറച്ച്, അതായത് നമ്മൾ എൻജിൻ ബേയുടെ ഫോട്ടോ, സൈഡ്, ബാക്കി വണ്ടിയുടെ അകമൊക്കെ ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ അവരോട് ചോദിച്ച് ആ മേടിച്ച് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ പോവുക. പോകുന്നതിന് മുമ്പ് നമ്മുടെ ആ വർക്ക്ഷോപ്പ് നമ്പർ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് എടുത്ത് വെച്ചിട്ട് അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുക. വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോകുന്നിടത്ത് ചിലപ്പോൾ നമ്മൾ ഈ വർഷം പുറത്തായിരിക്കുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ വേറൊരു സ്ഥലത്തോട്ടാണ് നമുക്ക് ഈ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നെങ്കിൽ, അല്ല മീൻസ് വണ്ടി ഉള്ളത്, അപ്പം നമുക്ക് അവിടെ ഈ വർക്ക്ഷോപ്പിൽ കാണിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ വീണ്ടും പത്ത് നാൽപ്പത് മൈൽ ഓടി ഇവിടെ വന്നിട്ടുണ്ട് ഈ വർക്ക്ഷോപ്പിൽ കാണിക്കാം. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്തൊക്കെ നമുക്ക് ഈ ഫയർ സ്റ്റോണേ ഉള്ളൂ രക്ഷ. പിന്നെ അതെല്ലാം നമുക്ക് വേറെ മാർഗ്ഗമില്ല. അത് അങ്ങനെയുള്ളിടത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഫയർ സ്റ്റോൺ തന്നെയാണ്. അവിടെ തന്നെ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. മാന്യമായിട്ടുള്ള റേറ്റിൽ മാന്യമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം അവർ നമുക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും അവർ ചെയ്യുന്നുണ്ട്. ബാറ്ററി ഹെൽത്ത് കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതപ്പോൾ അവരെ എല്ലാം നമുക്ക് വേറെ മാർഗം ഇല്ല. അപ്പോൾ അവരെ കാണിക്കാൻ തന്നെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയും കണ്ടും നമ്മൾ വണ്ടി എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അല്ലെങ്കിൽ മാക്സിമം നമ്മുടെ ലൊക്കാലിറ്റിയിൽ നിന്ന് തന്നെ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഞങ്ങളിപ്പം എത്ര മാസം നിന്ന് നോക്കി നോക്കി നോക്കിയാന്നറിയാമോ ഈ ഇതൊക്കെ നമ്മൾ എടുത്തത്, എത്ര മാസം നോക്കിയൊക്കെ നിന്നാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ദൈവം സഹായിച്ച് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വണ്ടിയൊക്കെ കിട്ടി. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പുഷ് ബട്ടണൊക്കെയാണ് കേട്ടോ. പുഷ് ബട്ടനെ ക്രൂസ് കൺട്രോൾ അല്ല, പിന്നെ ഇവിടുത്തെ വണ്ടികളൊക്കെ പിന്നെ അത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതൊരു കെൻവുഡിൻ്റെ നല്ലൊരു സിസ്റ്റമാണ്. ഞാൻ ആദ്യം വിചാരിച്ചു വിചാരിച്ചത് ഇത് ലോക്കൽ സിസ്റ്റമാണ്, പക്ഷേ അല്ല, ഇത് കെൻവുഡിൻ്റെ ഒരു സിസ്റ്റമാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഹോം പേജ് ഇങ്ങനെയൊക്കെ കാണുന്നെങ്കിലും നമ്മൾ ജസ്റ്റ് ഒരു നമ്മൾ ആപ്പിൾ കാർപ്ലേ എല്ലാം ആൻഡ്രോയിഡ് എല്ലാം ഉള്ളതാണ്. നമ്മൾ ഫോണൊക്കെ കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലുക്കൊക്കെ അങ്ങ് മാറിക്കളയും കേട്ടോ. അല്ലെങ്കിൽ വേറെ സെറ്റപ്പിലോട്ടൊക്കെ മാറി. ഞാൻ നോക്കട്ടെ പറ്റുമെങ്കിൽ ഇങ്ങനെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് എൻ്റെ ഫോണൊന്ന് കാണിക്കാം. ഞാൻ നോക്കട്ടെ പറ്റുമോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. മാറുന്നില്ല. ആ യെസ് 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 യെസ്, കണ്ടില്ലേ കണ്ടില്ലേ കണ്ട? ഞാനിപ്പം നാവിഗേഷനും കാര്യങ്ങളെല്ലാം കണ്ട എൻ്റെ ആൾ ആളാകെ പാടങ്ങ് മാറി കണ്ട. എൻ്റെ ആ ഒരു ഡിസ്പ്ലേ സ്റ്റൈലൊക്കെ മാറി ആളിനങ്ങ് വേറൊരു ചെക്കൻ സ്റ്റൈലും ചെക്കനായിട്ട് അളിയൻ മാറിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും വലിയ ദൈവം സഹായിച്ച് നമ്മൾ ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തെങ്കിലും നമുക്ക് ദൈവം സഹായിച്ച് നല്ലൊരു വണ്ടിയാണ് നമുക്ക് എത്തിച്ചു തന്നത്. നമ്മുടെ ടയറും എല്ലാം എല്ലാം എല്ലാ ഭാഗം കൊണ്ടും വലിയ കുഴപ്പങ്ങളൊന്നും. ടയറൊക്കെ നമ്മൾ എപ്പോഴും നോക്കിക്കോണം കേട്ടോ. ടയറൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അതൊക്കെ പിന്നെ നമുക്ക് വീണ്ടും ഒരു ചിലവാണല്ലോ. അപ്പോൾ അതനുസരിച്ച് പിന്നെ ബാർഗെയിൻ ചെയ്ത് നിങ്ങൾ വണ്ടി എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി ഇട്ടേക്കുവാ കേട്ടോ. ഇത് ടർക്കിയൊക്കെയാണ്. ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഞാൻ തന്നെ തന്നെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്തൊക്കെ ഇട്ടേക്കുവാണ്. പക്ഷെ വലിയ അഴുക്കൊന്നുമില്ല. പക്ഷെ പുള്ളി ഇച്ചിരി കച്ചടായിട്ടൊക്കെ കൊണ്ടു നടക്കുമായിരുന്നു. പക്ഷെ ഞാനതെല്ലാം ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ അമേരിക്കയിലുള്ള കൂടുതൽ വിശേഷങ്ങളോടെ ഞാൻ വീണ്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.